ചേർപ്പ് പഞ്ചായത്തിലെ പൂത്തറയ്ക്കൽ ഗവൺമെന്റ് നഴ്സറി സ്കൂളിൽ ഫർണിച്ചറുകൾ വിതരണം ചെയ്തു. C C Mukundan M L A വിതരണോദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ പാവപ്പെട്ട കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ്. അതിന് ആവശ്യമായ രീതിയിലുള്ള സഹായം കൊടുക്കേണ്ടത് സർക്കാരിൻ്റെ സഹായമാണ്. എം എൽ എ കുറച്ച് പൈസ കൊടുത്താൽ വേറെ നിയമ നടപടികളായി തടസ്സപ്പെടുത്താൻ ആർക്കും കഴിയില്ല. അപ്പോൾ ആ രീതിയിലുള്ള ഒരു ഇടപെടൽ ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഈ സ്കൂ- ഈ നഴ്സറി സ്കൂള് ഒരു മാതൃക നഴ്സറി സ്കൂളായിട്ട് മാറ്റിയെടുക്കുന്ന തോന്നൽ മനസ്സിലുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളതിൻ്റെ എസ്റ്റിമേറ്റും കാര്യങ്ങളും തയ്യാറാക്കി ഒക്കെ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത്ര പൈസ വരണമെന്ന് പറഞ്ഞു. എന്തായാലും ആ പൈസ പൂർണ്ണമായി അനുവദിക്കുക എന്നുള്ളതാണ്. ഇതെന്ന് വെച്ചാൽ സാമൂഹികപരമായ വലിയൊരു മാറ്റത്തിൻ്റെ തുടക്കമാണത്.
എം എൽ എയുടെ പ്രത്യേക വികസന ഫണ്ട് വിനിയോഗിച്ചാണ് ഫർണിച്ചറുകൾ നൽകിയത്. ഡെസ്കുകൾ, ബെഞ്ചുകൾ, സ്റ്റീൽ കസേരകൾ, ക്ലോത്ത് ഡ്രൈയിംഗ് സ്റ്റാൻഡ്, ജനൽ കർട്ടൻ ഫിറ്റിംഗ് തുടങ്ങിയ ഫർണിച്ചറുകളാണ് വിതരണം ചെയ്തത്. സിഡ്കോ ഏജൻസി മുഖാന്തരം ചേർപ്പ് ഗ്രാമപഞ്ചായത്താണ് പദ്ധതി നടപ്പാക്കിയത്. ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജീഷ കള്ളിയത്ത് അധ്യക്ഷത വഹിച്ചു.
അപ്പോൾ തുടർന്നും പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകാനും അതുപോലെ നമ്മുടെ നഴ്സറി സ്കൂളിലേക്ക് കൂടുതൽ കുട്ടികളെ ആകർഷിക്കുന്നതിന് വേണ്ടിയിട്ട്, ഇപ്പോൾ നമുക്കറിയാം, എല്ലാം ഹൈടെക് ആക്കുന്ന ആക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ സ്കൂളുകൾ. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിൻ്റെ ഭാഗമായിട്ട് സ്കൂളുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെല്ലാം എല്ലാം ഹൈടെക് ആയിട്ടാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഏഹ് സ്വകാര്യ മേഖലയിലെ സ്കൂളുകളുമായിട്ട് തട്ടിക്കാവുന്ന രീതിയിൽ തന്നെയാണ്, ഒപ്പം ഒപ്പം ഒപ്പത്തിനൊപ്പം എന്നുള്ള രീതിയിൽ തന്നെയാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഏഹ് ഒരു പ്രൗഢി മുൻ ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ നമ്മുടെ നഴ്സറി സ്കൂളും ആ ഒരു പ്രൗഢിയിൽ തന്നെ ആകണമെന്നുള്ള ഒരു ഏഹ്, ആഗ്രഹം കൊണ്ട് കൂടിയായിരിക്കണം എം എൽ എ ഇതിവിടെ അനുവദിച്ച് നൽകിയിട്ടുണ്ടായിരിക്കുക.
ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പി സി പ്രഹ്ലാദൻ, വിദ്യ രമേശ്, കെ ബി പ്രജിത്ത്, ജോസ് ചാക്കേരി, സുനിത ജിനു, അധ്യാപിക എ കെ കല, സി സി റെനി എന്നിവർ സംസാരിച്ചു.
ലോകോത്തര നിലവാരമുള്ള അതിനൂതന രോഗനിർണയ സംവിധാനങ്ങളുമായി റൈഗൽ ഹോസ്പിറ്റൽ. ഏറ്റവും മികച്ച ചികിത്സയ്ക്കായി എല്ലാ വിഭാഗങ്ങളിലും വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. Casualty, pharmacy, E C G, ambulance, nursing സേവനങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറും ലഭിക്കുന്നു. എത്ര വലിയ ലാബ് ടെസ്റ്റുകൾ ചെയ്യാനും ഇനി തൃശൂർ വരെ പോകേണ്ട. ഓട്ടോമാറ്റിക് മെഷീനറീസുമായി അതിനൂതനമായ ലാബ് സംവിധാനം. നിങ്ങളുടെ ആരോഗ്യം ഞങ്ങളുടെ ഉത്തരവാദിത്വം. ചികിത്സയ്ക്കായി ഇനി മുത്തുള്ളിയാൽ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായ റൈഗൽ ഉണ്ട്. Regal Medicare Hospital, Cosmo Building, Muthuliyal. For enquiries and bookings, contact seven double nine four two two double three five six, seven double nine double four two double three five six.